12ഓളം ഇൻകങ്ങളുടെ ഒരു യൂണിറ്റിയാണ്, കൂട്ടായ്മയാണ്. നേരത്തെ നമ്മുടെ കമ്പനിയെ കുറിച്ച് പറയുമ്പോൾ നമ്മളൊക്കെ തന്നെ പറയാറുണ്ട്, കമ്പനി എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. അതിൽ ആരൊക്കെയുണ്ട്? മാനേജ്മെന്റിൽ മേഖലയിലെ കഴിവ് തെളിയിച്ചിട്ടുള്ള അശോക് സാറിനെ പോലെയുള്ളവരുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് മേഖലയിലേക്ക് കഴിവ് തെളിയിച്ച ആളുകൾ, ടെക്നിക്കൽ മേഖലയിൽ കഴിവ് തെളിയിച്ച ആളുകൾ, വിനോദനെ പോലെ മാർക്കറ്റിംഗ് മേഖലയിൽ കഴിവ് തെളിയിച്ച ആളുകൾ, ടാക്സ് പ്രാക്ടീഷണേഴ്സ്, ലോയേഴ്സ്, അങ്ങനെ നിരവധി പേരുടെ ഒരു കൂട്ടായ്മയാണ് ഈ വൈബ്രന്റ് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത്. നമ്മുടെ അഫിലിയേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നതും 12 ഇൻകങ്ങളുടെ കൂട്ടായ്മയാണ്. ഇത് മറ്റ് കമ്പനികൾ പറയുന്നത് പോലെയല്ല. 12 ഇൻകങ്ങൾ കാണിച്ചിട്ട് 2 ഇൻകം തരുന്നത് പോലെയല്ല. ഈ 12 ഇൻകവും സയന്റിഫിക് ആണ്, ഇത് കൊടുക്കാനുള്ളത് തന്നെയാണ്. Okay, next, we are different. Vibrant പറയുന്നത് ഞങ്ങൾ ഡിഫറെന്റ് ആണ്, ഞങ്ങൾ എക്സ്ക്ലൂസീവ് ആണ്, ഞങ്ങൾ യൂണിക് ആണ്, ഞങ്ങൾ സ്പെഷ്യൽ ആണ്. എന്താണ് ആ സ്പെഷ്യാലിറ്റി എന്ന് നോക്കാം. ഒന്നാമത്തേത് സയന്റിഫിക് അഫിലിയേഷൻ പ്രോഗ്രാം. ഞാൻ പറഞ്ഞു, ഇന്നെവിടെയാണ് എല്ലാ കമ്പനികളും മുട്ടിന് മുട്ടിന് പ്ലാൻ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു പ്ലാനുമായി കൊണ്ട് ദശാബ്ദങ്ങൾ ഓടിക്കുമെന്നുള്ള നിശ്ചയദാർഢ്യത്തോട് കൂടിയിട്ടാണ് വൈബ്രന്റ് വന്നിരിക്കുന്നത്. രണ്ടാമത്തേത് അഫോർഡബിൾ എൻട്രി ലെവൽ. ആർക്ക് വേണമെങ്കിൽ ഏതൊരു സാധാരണക്കാരനും കടന്നു വരാവുന്ന എൻട്രി ലെവലാണ്. 800 രൂപ മുതലേ അല്ലെങ്കിൽ 1000 രൂപ മുതലേ ഇതിലേക്ക് കടന്നു വരാവുന്ന അവസരം. നോക്കൂ, മൂന്നാമത്തേത് one tree blend of binary and generation. ഒരുപക്ഷെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിലെ കാലങ്ങളായിക്കൊണ്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കും ഇവിടെ. അത്തരത്തിൽ ഒരേ ഒരു ട്രീ, ആ ട്രീ ബൈനറി ട്രീ ആണ്. പക്ഷേ blend of binary and generation, ഒരു ട്രീയിലൂടെ എങ്ങനെ ബ്ലെൻഡ് ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് ആ പ്ലാനിലൂടെ കടന്നു പോകുമ്പോൾ അത് മനസ്സിലാവും. അൺലിമിറ്റഡ് ഇൻകം, ബൈനറി ആയാലും ജനറേഷൻ ആയാലും ലിമിറ്റേഷൻ ഉണ്ട്. ബൈനറിക്ക് എന്താണ്? ഡെത്ത് ഇൻകം കിട്ടും, പക്ഷേ സീലിംഗ് ഉണ്ടായിരിക്കും, അല്ലേ? സൺഫ്ലവറിലേക്ക് വരുമ്പോഴോ ഡെത്ത് ഇൻകം കിട്ടില്ല, പക്ഷേ അൺലിമിറ്റഡ് ആയിരിക്കും, ശരിയല്ലേ? അതെ. പക്ഷെ ഇവിടെ രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു അൺലിമിറ്റഡ് ഇൻകത്തിലേക്ക് വരും. Extra income from power side team. നോക്കൂ നിങ്ങൾ, പവർ സൈഡിൽ ടീം ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ ഇൻകം ലഭിക്കാവുന്ന ഒരു സാധ്യത. അത് ഒരു ഇൻകം അല്ലല്ലോ, ഒന്നിൽ കൂടുതൽ ഇൻകമാണ് നിങ്ങൾക്ക് പവർ സൈഡിൽ നിന്ന് നേടുവാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിക്കൊണ്ട് നമ്മുടെ പവർ സൈഡിലെ ടീമിനെയും നമുക്ക് ചേർത്ത് പിടിക്കാവുന്നതേ ഉള്ളൂ. Next one, income from unlimited depth and width.